കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് കേസിൽ ഭരണസമിതി അംഗങ്ങളെ പ്രതിചേർത്ത് വീണ്ടും നോട്ടീസ്. മുന്നൂറ്റി നാൽപ്പത്തിനാല് കോടിയുടെ ക്രമക്കേടിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും സംസ്ഥാന ക്രൈംബ്രാഞ്ചും സഹകരണ വകുപ്പും നടപടി ആരംഭിച്ച കരുവന്നൂർ കേസിൽ ഭരണസമിതി അംഗങ്ങളെ പ്രതി ചേർത്ത് വീണ്ടും നോട്ടീസ്. ബാങ്കിന്റെ മുൻ ഭരണസമിതി അംഗങ്ങളായിരുന്ന മുപ്പത്തിയൊന്ന് പേർക്കാണ് കൂടുതൽ കുറ്റങ്ങൾ ആരോപിച്ചുകൊണ്ട് സഹകരണ വകുപ്പ് നോട്ടീസ് അയച്ചിരിക്കുന്നത്. ഭരണസമിതി അംഗങ്ങളുടെ ജാഗ്രതക്കുറവ് കാരണമുണ്ടായ നഷ്ടങ്ങളുടെ ഉത്തരവാദിത്തമാണ് നോട്ടീസിൽ അക്കമിട്ട് നിരത്തിയിരിക്കുന്നത്. എന്നാൽ നഷ്ടത്തിന് നേരിട്ട് ഉത്തരവാദികളായ മുൻ ജീവനക്കാരെയോ സഹകരണ വകുപ്പ് ഉദ്യോഗസ്ഥരെയോ പ്രതി ചേർത്തിട്ടുമില്ല. നിക്ഷേപങ്ങളിൽ അധിക പലിശ നൽകി, ബാങ്കിന്റെ വായ്പയിൽ അധിക പലിശ നൽകി, ഡിവിഡന്റ് വിതരണത്തിൽ ക്രമക്കേട്, ഒറ്റത്തവണ തീർപ്പാക്കലിൽ വ്യവസ്ഥകൾക്ക് വിരുദ്ധമായി പലിശ ഇളവ് നൽകി, സെക്രട്ടറിക്ക് ഗ്രേഡ് അനുവദിച്ചത്, ജംഗമ വസ്തുക്കളുടെ കണക്കിൽ വ്യത്യാസം വന്നത് തുടങ്ങിയ കുറ്റങ്ങളാണ് പുതുതായി ചുമത്തിയിരിക്കുന്നത്. ഇതിൽ സെക്രട്ടറിക്ക് ഗ്രേഡ് അനുവദിക്കുന്ന കാര്യത്തിൽ മാത്രമാണ് ഭരണസമിതി നേരിട്ട് ഇടപെട്ടത്. ബാക്കിയെല്ലാം സഹകരണ വകുപ്പ് അറിഞ്ഞുകൊണ്ട് ബാങ്ക് ജീവനക്കാർ നടത്തിയ ക്രമക്കേടുകളാണ്. പതിനഞ്ച് വർഷം മുൻപ് വരെയുള്ള ഭരണസമിതിയുടെ കാലത്തെ ക്രമക്കേടുകളും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അക്കാലത്തെ സഹകരണ ഓഡിറ്റർമാർക്ക് ഇത് കണ്ടെത്താൻ കഴിയാതെ പോയതോ കണ്ടെത്തിയിട്ട് കണ്ണടച്ചതോ ആണെന്ന് വ്യക്തമാണെങ്കിലും അവരെ കുറ്റപ്പെടുത്തിയിട്ടില്ല. ജീവനക്കാർ അറിയാതെ ഈ ക്രമക്കേടുകൾ നടക്കില്ലെന്നുറപ്പാണെങ്കിലും ജീവനക്കാരെയും പ്രതി ചേർത്തിട്ടില്ല. മറുപടി നൽകാനായി മുൻ ഭരണസമിതി അംഗങ്ങൾ ബാങ്കിലെ ചില രേഖകൾ വിവരാവകാശ നിയമപ്രകാരം ആവശ്യപ്പെട്ടിട്ടും സഹകരണ വകുപ്പ് നൽകുന്നില്ലെന്ന പരാതിയുമുണ്ട്. ഭരണസമിതി അംഗങ്ങളായതിന്റെ പേരിൽ ക്രൈംബ്രാഞ്ച് പ്രതി ചേർക്കപ്പെട്ടവരെല്ലാം മൂന്ന് മാസത്തോളം ജയിലിൽ കഴിഞ്ഞിരുന്നു. ഇവരുടെ സ്വത്തുക്കളെല്ലാം മരവിപ്പിച്ചിരിക്കുകയാണ്. ക്രമക്കേടിന്റെ പേരിൽ ആറുമാസം സസ്പെൻഷനിലായിരുന്ന സഹകരണ വകുപ്പ് ജീവനക്കാരെല്ലാം തിരികെ ജോലിയിൽ പ്രവേശിക്കുകയും ചെയ്തു.